Hi friends, welcome back to Lakshmika Lachu YouTube channel. എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ടും ഉണ്ട്, പാർവതി എന്നാണ് പേര്. ഇതാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. എൻ്റെ ഫ്രണ്ടും കൂടിയിട്ട് ബോട്ട് ഉണ്ടാക്കി വെള്ളത്തിൽ ഒഴുക്കി വിടാൻ പോക്കാണ്. ഇനി നമുക്ക് ബോട്ട് ഉണ്ടാക്കാൻ തുടങ്ങാം. നിങ്ങൾ നമ്മളെ കൂടെ പേപ്പറൊക്കെ ആക്കണേ. നമുക്ക് ഇങ്ങനത്തെ ഒരു പേപ്പർ വേണം. എന്നിട്ടാകുമ്പോൾ ഇങ്ങനെ മടക്കി, ഇങ്ങനെ ആക്കി, ഇങ്ങനെ ആക്കി, ഇങ്ങനെ ആക്കി, ഇങ്ങനെ ആക്കി, ഇങ്ങനെയും ആക്കി, ഇങ്ങനെയും തിരിച്ചിട്ട് ഇങ്ങനെയും ആക്കിയിട്ട് ഇങ്ങനെയും തിരിച്ച് ആക്കിയിട്ട് നമ്മൾ ഇങ്ങനെ ആക്കിയിട്ട് എന്നിട്ടാകുമ്പോൾ ഇങ്ങനെ ആക്കുക, എന്നിട്ടാകുമ്പോൾ ഇങ്ങനെ ആക്കുക, എന്നിട്ടാകുമ്പോൾ വീണ്ടും ഇങ്ങനെ ആക്കുക, എന്നിട്ടും വീണ്ടും ഇങ്ങനെ ആക്കുക, എന്നിട്ടാകുമ്പോൾ വീണ്ടും ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഓപ്പൺ ചെയ്യാം. ഒന്നുകൂടെ ശരിയാക്കാം. തോണിയാക്കണ്ടേ? സൂപ്പർ ആയിട്ടില്ലേ എന്റെ തോണി? ഫ്രണ്ട്സ്, നമുക്ക് നമ്മളെ വീടിന് മുന്നിലെ വെള്ളമൊക്കെ ഒഴുകുന്നുണ്ട്. മഴ പെയ്തോണ്ട് നമുക്ക് ഈ തോണിയിൽ അതിൽ ഒഴുക്കി വിടാം. ഇങ്ങനെ മഴ പാറുന്നുണ്ട്. അതിന് നമുക്ക് അച്ചാച്ചന്റെ കൊടയെടുത്ത് അങ്ങോട്ട് പോകാം. നമ്മൾ കൊട തുറന്നിട്ടുണ്ട്. അയ്യോ, കൊട. ഇപ്പോൾ നമ്മൾ തോണി ഒരുക്കും. ആടില്ല, ആടില്ല, ആടില്ല. ഫ്രണ്ട്സ്, നമ്മൾ ഒഴുക്കി വിടാൻ പോക്കാണ്. ഫ്രണ്ട്സ്, നമുക്കൊന്ന് പോട്ട് ഒഴുക്കി വിടാം. അമ്മ, അതിന്റെ കൂടെ നമുക്ക് പോകാം. എല്ലാവരും ഇങ്ങനെ ബോട്ടാക്കി നോക്കണേ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.